പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 33-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തഞ്ചാരുപാദഭജനം ചാതിയിൽ പളനി സഞ്ചാരിയായ ജനതയ്ക്കഞ്ചാത ശക്രനുടെ വെഞ്ചാമരാദിയുത മഞ്ചാധിരോഹപദവും പഞ്ചാര പാലൊടശനഞ്ചാപി നൽകിലവരഞ്ചാറു വക്ത്രനുടയ പൊൻചാർത്തു കൈവളകൾ നെഞ്ചാകവേ നിറയെ മുഞ്ചാടി നിന്നരുൾകമേ. തഞ്ചാരുപാദഭജനം ജാതിയിൽ പളനി സഞ്ചാരിയായ ജനതയ്ക്കഞ്ചാത ശക്രനുടെ വെഞ്ചാമരാദിയുത മഞ്ചാധിരോഹപദവും പഞ്ചാരപാലൊടശനഞ്ചാപി നൽകിലവരഞ്ചാറു വക്ത്രനുടയ പൊഞ്ചാർത്തു കൈവളകൾ നെഞ്ചാകവേ നിറയെ മുഞ്ചാടി നിന്നരുൾകമേ. ഇതാണ് ശ്ലോകം. തൻ ചാരുഭജനം ച ആദിയിൽ തൻ്റെ മനോഹരമായ പദങ്ങൾ ഭജിക്കുകയും അതിനു മുമ്പായി പളനി സഞ്ചാരിയായ ജനതയ്ക്ക് പളനി സന്ദർശിക്കുകയും ചെയ്യുന്ന ഭക്തജനങ്ങൾക്ക് അഞ്ചാതെ മടി കൂടാതെ മടിക്കാതെ ശക്രനുടെ ദേവേന്ദ്രൻ്റെ വെഞ്ചാമരാദിയുത മഞ്ചാധിരോഹപദവും വെഞ്ചാമരം മുതലായവയോടുകൂടിയ മഞ്ചത്തിൽ കയറി സുഖിക്കാനുള്ള പദവിയും പഞ്ചാര പാലോട് അശനം ചാപി നൽകിൽ പഞ്ചസാരയും പാലും അതിനോടൊപ്പം ആഹാരവും നൽകിയാൽ, എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: പഞ്ചസാരയും പാലും കലർത്തിയ നിവേദ്യം സമർപ്പിച്ച് ഭജിച്ചാൽ എന്നാണ്. അവർ അങ്ങനെ ചെയ്യുന്നവർ അഞ്ചാറു വക്ത്രനുടെ, ഈ അഞ്ചാറു വക്ത്രൻ എന്ന് പറയുന്നത് ബാലഷൺമുഖനെ ഉദ്ദേശിച്ചാണ്. ബാലമുരുകൻ്റെ അപ്പൊഞ്ചാർത്തു കൈവളകൾ, ആ പൊന്നലങ്കാരവും കൈവളകളും. ഈ പൊന്നലങ്കാരം എന്ന് പറയുന്നത് അരക്കെട്ടിലുള്ള പൊന്നരഞ്ഞാണം ഉൾപ്പെടെയുള്ള അലങ്കാരങ്ങളാണ്.
അപ്പൊൻചാർത്തു കൈവളകളും നെഞ്ചാകവേ നിറയെ മുഞ്ചാടി നിന്ന് മനസ്സാകെ നിറഞ്ഞ് കവിഞ്ഞു ചാടുന്ന നിലയിലായിത്തീരും. അരുൾക മനമേ എനിക്ക് ആ ഒരു പദവിയിൽ എത്തിച്ചേർന്ന് സായുജ്യമടയുവാനുള്ള ഭാഗ്യം നൽകിയാലും. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. സുബ്രഹ്മണ്യൻ്റെ പാദസ്മരണയോടുകൂടി പളനി തീർത്ഥാടനം നടത്തുന്ന ഭക്തന്മാർക്ക് ഒരു മടിയും കൂടാതെ ദേവേന്ദ്രന് യോജിച്ച വെഞ്ചാമരാദികളുടെ അകമ്പടിയോടുകൂടിയ മഞ്ചത്തിലിരുന്ന് സുഖിക്കാനുള്ള അവസരവും പഞ്ചസാര, പാല് എന്നിവയോടൊപ്പം നല്ല ആഹാരം നൽകുന്നവർക്ക്, അതായത് പഞ്ചസാരയും പാലും ചേർത്ത നിവേദ്യം ഉണ്ടാക്കി അർപ്പിച്ച് പൂജിക്കുന്നവർക്ക്, ഭജിക്കുന്നവർക്ക് പൊൻവളകളും സുബ്രഹ്മണ്യൻ്റെ പൊൻവളകളും അതുപോലെ അരക്കെട്ടിലുള്ള പൊൻചാർത്തും മനം നിറയെ കാണുന്നതിനുള്ള അനുഗ്രഹം സിദ്ധിക്കുന്നതാണ്. അങ്ങനെയുള്ള അനുഗ്രഹം എനിക്ക് സിദ്ധിക്കുമാറാകണമേ. ഈ ശ്ലോകത്തിൽ സുബ്രഹ്മണ്യൻ്റെ അരക്കെട്ടാണ് ധ്യാന വിഷയമാക്കിയിരിക്കുന്നത്. സുബ്രഹ്മണ്യ പാദങ്ങളെ പരബ്രഹ്മ തത്വത്തിൻ്റെ ആധാരമായും പളനിയെ പരബ്രഹ്മ പ്രഭാവം പ്രതിഷ്ഠിതമായ കൽപ്പിത കേന്ദ്രമായും ഭാവന ചെയ്തിരിക്കുന്നു. സുബ്രഹ്മണ്യൻ്റെ ചാരുപാദങ്ങൾ, അതായത് മനോഹരമായ പാദങ്ങൾ, ഹൃദയപ്രതീകമായ താമരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് നമ്മൾ മറ്റ് സുബ്രഹ്മണ്യ കൃതികളിലൊക്കെ വളരെ വിശദമായി പഠിച്ചതാണ്. സുബ്രഹ്മണ്യനൊരു കൽപ്പിത ബിംബമാകുന്നു എന്നാണ് ഈ ബിംബകൽപ്പനയുടെ പൊരുൾ. തമിഴ്നാട്ടിലെ പളനിക്കുന്നിൽ സുബ്രഹ്മണ്യൻ കുടികൊള്ളുന്നു എന്ന സങ്കല്പം താത്വികമായി ഉൾക്കൊണ്ടുകൊണ്ട് പളനി യാത്ര നടത്തുന്നവർക്ക് ഇന്ദ്രപദവി സംസിദ്ധമായി തീരും എന്നാണല്ലോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇന്ദ്രനെ പുരാണേതിഹാസങ്ങളിൽ അവതരിപ്പിച്ചിട്ടുള്ള ദേവന്മാരുടെ രാജാവെന്ന നിലയിലല്ല അവതരിപ്പിച്ചിരിക്കുന്നത്, മറിച്ച് ഉപനിഷത്തുക്കളിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന രീതിയിൽ ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന നിലയിലാണ് ഇന്ദ്രനെ ഗുരു ഇവിടെ ഭാവന ചെയ്തിരിക്കുന്നത്. ജ്ഞാനസ്വരൂപതയിൽ മനസ്സിനെ അഭിരമിപ്പിക്കുന്ന ജ്ഞാനപ്രഭാവമായി ഇന്ദ്രനെ വ്യാഖ്യാനിക്കാവുന്നതാണ്.
സുബ്രഹ്മണ്യ തത്വപ്പൊരുൾ ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കുന്ന ജ്ഞാനഭക്തർക്ക് സുബ്രഹ്മണ്യ സാക്ഷാത്കാരം ലഭിക്കുമെന്നാണ് അവർക്ക് ഇന്ദ്രപദവി സംസിദ്ധമായി തീരുമെന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ സാരം. പഞ്ചസാരയും പാലും അടങ്ങുന്ന ഭക്ഷണപദാർത്ഥം അഥവാ നിവേദ്യം നൽകി സുബ്രഹ്മണ്യ പൂജ നടത്തുന്ന ഭക്തന്മാർക്ക് സുബ്രഹ്മണ്യൻ്റെ അരക്കിങ്ങിണിയും കൈവളകളും കൺകുളിർക്കെ കാണാനുള്ള സൗഭാഗ്യം ലഭിക്കും എന്നുകൂടി പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ ശ്രദ്ധാപൂർവം വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഇഷ്ടദേവതകളെ ദ്രവ്യഹവ്യങ്ങളർപ്പിച്ച് പൂജിക്കുകയും അന്നദാനാദികൾ നടത്തുകയും ചെയ്യുന്നവർക്ക് സമ്പത്ത് വർദ്ധിക്കും എന്ന് പറയപ്പെടുന്നു. ഹവ്യാർപ്പണം നടത്തിയുള്ള പൂജകളും അന്നദാനാദികളും ത്യാഗത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും പ്രതീക ചടങ്ങുകളാണ്. ഹവ്യാർപ്പണം നടത്തിയുള്ള പൂജകളും അന്നദാനമൊക്കെ നടത്തുന്ന മതപരമായ ചടങ്ങുകൾ വാസ്തവത്തിൽ അതൊരു പ്രതീക കർമ്മമാണ് എന്ന കാര്യം മനസ്സിലാക്കാതെയാണ് പല ഭക്തന്മാരും അങ്ങനെ ചെയ്യുന്നത്. അത് അങ്ങനെ ചെയ്താൽ ഏത് ദേവതയ്ക്കാണോ ഈ ഹവ്യാർപ്പണങ്ങൾ നടത്തി പൂജ നടത്തുന്നത്, ആ ദേവൻ അവരുടെ ആ ദ്രവ്യങ്ങളിൽ പ്രീതിപ്പെട്ട് അവരുടെ ഇഷ്ട സാധ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുമെന്നുള്ള ഒരു സങ്കല്പമാണ്. പക്ഷെ അത് തെറ്റാണ്. അവർ സമാർജിക്കുന്ന സമ്പത്തെല്ലാം പരസ്പരം പങ്കുവെച്ചനുഭവിക്കുന്നതിനും അതുപോലെ തന്നെ അത് ഈ പ്രകൃതിയുടെ ആകവെയുള്ള അല്ലെങ്കിൽ വിശ്വനിയതിയുടെ ആകവെയുള്ള മുന്നോട്ടുള്ള ഗതിക്ക് യാതൊരുവിധമായ തടസ്സങ്ങളും ഉണ്ടാകാത്ത വിധത്തിൽ അനുഭവിക്കുന്നതിന് വേണ്ടിയാണ് തങ്ങൾ യത്നിക്കുന്നത് എന്നുമുള്ള ഒരു പ്രതീക സൂചകമാണ് ദൈവങ്ങൾക്ക് യാഗാദികൾ നടത്തി പ്രസാദിപ്പിക്കുന്നതിൻ്റെ ആ ഒരു ഗൂഢമായ അർത്ഥം. അപ്പോൾ പ്രസാദം എന്ന് പറയുമ്പോൾ ഈ സ്വത്ത് മുഴുവൻ ഈശാവാസ്യ ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത് നാം പല ശ്ലോകങ്ങളുടെയും പഠനത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഈശാവാസ്യം ഇദം സർവം, ഇവിടെ എന്തെല്ലാമുണ്ടോ അതെല്ലാം ഈശനാൽ ആവാസിതമാണ്, അല്ലാത്തതായി ഇവിടെ യാതൊന്നുമില്ല. അതുകൊണ്ട് അതിൻ്റെ എല്ലാം അവകാശവും അത് എങ്ങനെ വിനിയോഗിക്കണമെന്നുള്ള കാര്യത്തിനെക്കുറിച്ചുള്ള അന്തിമമായ തീരുമാനവും ഈശനാൽ എടുക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഈശ്വരപ്രീതിക്ക് വിഘാതം വരുന്ന രീതിയിൽ യാതൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല, എല്ലാം അവിടുത്തെ ഇംഗിതപ്രകാരമാണ് എന്നുള്ള ഒരു പ്രതീക കർമ്മമാണ് ഇഷ്ടവസ്തുക്കൾ അഗ്നിയിൽ ഹോമിച്ച് നടത്തുന്ന യാഗാദി കർമ്മങ്ങളെല്ലാം. അതിനോടനുബന്ധിച്ച് നടത്തുന്ന അന്നദാനം, വസ്ത്രദാനം, ഭൂദാനം, സ്വർണദാനം, ഇതെല്ലാം പരസ്പരം പങ്കുവയ്ക്കലിൻ്റെയും അതുപോലെ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുന്നതിൻ്റെയും ഒക്കെ പ്രതീക ചടങ്ങുകളാണ്. ജ്ഞാനഭക്തിയുടെ ഫലം ഇന്ദ്രപദപ്രാപ്തിയും ഹവ്യാർപ്പണത്തിൽ അധിഷ്ഠിതമായ പൂജാതി കർമ്മങ്ങളുടെ ഫലം ദ്രവ്യപ്രാപ്തിയുമാകുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ സാരം. ഈശ്വര സമർപ്പണത്തിനും പരസ്പരം പങ്കുവയ്ക്കലിനും വേണ്ടിയാണ് ധനം വിനിയോഗിക്കപ്പെടേണ്ടത് എന്ന സന്ദേശമാണിവിടെ ഉദ്ഘോഷിച്ചിരിക്കുന്നത്. ഭൗതിക മൂല്യങ്ങളെ ആത്മീയ മൂല്യങ്ങളുമായി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഭക്തി, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ജ്ഞാനവും കർമ്മവും സമന്വയിക്കുന്ന ഭക്തി സർവശ്രേഷ്ഠമാകുന്നു എന്നാണിവിടെ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.